കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നഴ്സുമാരടക്കമുള്ള ജീവനക്കാർ ഡ്രസ്സ് മാറുന്ന മുറിയിൽ ഒളിക്യാമറ. ഒളിക്യാമറ വെച്ച് നഴ്സിംഗ് ട്രെയിനിയായ യുവാവിനെ പോലീസ് പിടികൂടി. മാഞ്ഞൂർ സ്വദേശി ആൻസൺ ജോസഫാണ് പിടിയിലായത്.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നഴ്സുമാർ അടക്കമുള്ള ജീവനക്കാർ വസ്ത്രം മാറുന്ന മുറിയിൽ ഒളിക്യാമറ വെച്ച യുവാവിനെ കോട്ടയം ഗാന്ധിനഗർ പോലീസ് പിടികൂടി. കോട്ടയം മാഞ്ഞൂർ സൗത്ത് സ്വദേശി ആൻസൺ ജോസഫിനെയാണ് ഗാന്ധിനഗർ സി ഐ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കിയ ആൻസൺ ഒരു മാസം മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശീലനത്തിനായി എത്തിയത്. ഇയാളും മറ്റ് നഴ്സിംഗ് അസിസ്റ്റന്റുമാരും അടക്കമുള്ളവർ വസ്ത്രം മാറുന്ന ചേഞ്ചിംഗ് മുറിയിൽ നിന്നും ഇന്നലെ ഓണാക്കിയ നിലയിൽ മൊബൈൽ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ആൻസന് ശേഷം വസ്ത്രം മാറാൻ മുറിയിൽ കയറിയ ജീവനക്കാരിയാണ് ക്യാമറ ഓണാക്കിയ നിലയിൽ ചേഞ്ചിംഗ് മുറിയിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്നിവർ വിവരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരെയും പിന്നീട് ഗാന്ധിനഗർ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ഗാന്ധിനഗർ പോലീസ് കേസെടുത്ത ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തു. I T act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ, കോട്ടയം.